ലഹരിക്കെതിരെ കിക്ക് ഡ്രഗ്സ് എന്ന പേരിൽ സംസ്ഥാന കായിക വകുപ്പ് നടത്തുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മെയ് ആറിന് കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തതാണ് ലഹരിവിരുദ്ധ സന്ദേശയാത്രയെന്ന് കണ്ണൂർ ജില്ലാ sports council president K K Pavithran Kannur press ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിവിരുദ്ധ സന്ദേശയാത്രയോടനുബന്ധിച്ച് കണ്ണൂരിൽ ചൊവ്വാഴ്ച പുലർച്ചെ ആറ് മുപ്പതിന് പുരുഷ, വനിതാ വിഭാഗം പ്രൈസ് മണി മിനി മാരത്തോൺ നടത്തും. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് മാത്തിൽ നിന്നും തുടങ്ങുന്ന മാരത്തോൺ എട്ട് മണിയോടെ K S R T C bus സ്റ്റാൻഡിൽ എത്തിച്ചേരും. അവിടെ നിന്നും എട്ട് മുപ്പതിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ആയിരത്തിലധികം പേർ പങ്കെടുക്കുന്ന വാക്കത്തോൺ സുബ്രഹ്മണ്യ ഷേണായി സ്ക്വയറിൽ ഒമ്പത് മുപ്പതിന് എത്തിച്ചേരും. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയതിനു ശേഷം സൂംബ ഡാൻസ്, മറ്റു കലാപരിപാടികൾ എന്നിവ നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡ്, പന്ത്രണ്ട് മുപ്പതിന് പുതിയ തെരു എന്നിവിടങ്ങളിൽ സന്ദേശയാത്രയ്ക്ക് സ്വീകരണം നൽകും. വൈകുന്നേരം മൂന്ന് മുപ്പതിന് കണ്ണൂർ കലക്ടറേറ്റ് മൈതാനം കേന്ദ്രീകരിച്ച് മന്ത്രിയുടെ നേതൃത്വത്തിൽ മെഗാ വാക്കത്തോൺ നടക്കും. പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമെന്നും കെ കെ പവിത്രൻ പറഞ്ഞു.
ലഹരിവിരുദ്ധ സന്ദേശയാത്ര ആറാം തീയതി രാവിലെ എത്തിച്ചേരുന്നത്. പയ്യന്നൂരിൽ മാത്തിൽ മുതൽ പെരും പയ്യൻ പെരുമ്പ K S R T C bus stand വരെ പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മിനി മാരത്തോൺ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ആ മിനി മാരത്തോണോടുകൂടിയാണ് കണ്ണൂർ ജില്ലയിലെ ഇതിന്റെ സന്ദേശയാത്രയുടെ പര്യടനം ആരംഭിക്കുന്നത്. ഇതിനുള്ള അത്ലറ്റുകൾ മറ്റും രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Payyanur K S R T C bus സ്റ്റാൻഡിൽ എട്ട് മണിയോടുകൂടി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ കായിക വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ജില്ലാ state sports council president, secretary, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ജാഥ തലേ ദിവസം കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ പയ്യന്നൂരിൽ എത്തുകയാണ്.
സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന sports council president U Sharafali, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി വിഷ്ണുരാജ്, ജനപ്രതിനിധികൾ പങ്കെടുക്കും. കളരി, യോഗ പ്രദർശനം, സൂംബ ഡാൻസ്, കലാപരിപാടികൾ എന്നിവ നടക്കും. തുടർന്ന് സന്ദേശയാത്ര വയനാട്ടിലേക്ക് പ്രവേശിക്കും. സംഘാടകരായ പി പി ബിനീഷ്, എ വി പ്രദീപൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.